ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ സിക്സിന്റെ വീക്കെൻഡ് എപ്പിസോഡിന്റെ ഏറ്റവും പുതിയ പ്രമോ വീഡിയോ പുറത്തു വന്നു കഴിഞ്ഞു. സായി കൊണ്ടുപോയ മണി ബോക്സ് തന്നെയാണ് മോഹൻലാൽ അടക്കം ചർച്ച ചെയ്ത പ്രധാന വിഷയം. പണപ്പെട്ടി സായി എടുത്തു കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിരുന്നു എന്നതായിരുന്നു പ്രമോ വീഡിയോയിലെ ലാലേട്ടന്റെ ആദ്യത്തെ ചോദ്യം. ഓരോ മത്സരാർത്ഥികളോടുമായി സായി ചെയ്ത കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആദ്യം തന്നെ മറുപടി നൽകുന്നത് ജാസ്മിനാണ്. മാസ് കാണിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് പോയതായി തനിക്ക് തോന്നിയെന്നും ഇപ്പോൾ ആൾക്കാരുടെ അവസരമാണ് പോയതെന്നുമാണ് ജാസ്മിൻ പറയുന്നത്. ആവശ്യക്കാർ ആദ്യം എടുക്കട്ടെ, ആരും എടുത്തില്ലെങ്കിൽ നീ എടുത്തുകൊണ്ട് പോയെന്ന രീതിയിൽ തങ്ങൾ സംസാരിച്ചിരുന്നുവെന്നാണ് അഭിഷേക് പറഞ്ഞത്. ശരിക്കും സായിക്ക് ഒരു അഞ്ചു ലക്ഷത്തിന്റെ ആവശ്യമില്ല എന്നാണ് ജിന്റോ പറയുന്നത്. സെൽഫിഷ് ആയിട്ടുള്ള ഒരു പ്രവൃത്തിയായിരുന്നുവെന്നാണ് ഋഷി പറഞ്ഞത്. സായി കൈ കൊടുക്കാൻ ചെന്നപ്പോൾ താൻ ആദ്യം ഷെയ്ഖാന്റെ പോലും കൊടുക്കാൻ തയ്യാറായില്ല എന്നാണ് സിജോ പറയുന്നത്. പത്ത് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെ വെക്കാൻ തങ്ങൾ പ്ലാൻ ചെയ്തിരുന്നതാണ്, അത് പോയി എന്നാണ് സായിയുടെ പ്രവൃത്തി വിമർശിച്ച് ലാലേട്ടൻ പറഞ്ഞത്. സായി ഇങ്ങനെ ചെയ്യുമെന്ന് ഒരാൾക്കറിയാമായിരുന്നു, ആരാണെന്നറിയാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് പ്രമോ വീഡിയോ അവസാനിക്കുന്നത്. അതേസമയം പ്രമോ വീഡിയോ പുറത്തു വന്നതോടെ നിരവധി പേർ സായിയെ വിമർശിച്ച് കമന്റുകൾ കുറിക്കുന്നുണ്ട്. ആളുകൾ ചവിട്ടി പുറത്താക്കുന്നതിന് മുൻപ് പെട്ടിയെടുത്ത് സ്ഥലം വിട്ടു, അതാണ് കാര്യം, അല്ലാതെ പൈസയുടെ ആവശ്യമില്ല എന്നാണ് ഒരാൾ കമന്റായി കുറിച്ചത്. അതേസമയം പണപ്പെട്ടി ടാസ്കിൽ സായി കൃഷ്ണ എടുത്ത തീരുമാനം നിരവധി വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ടാസ്കുകളിലൊന്നാണ് മണി ബോക്സ് ടാസ്ക്. അല്ലെങ്കിൽ അതിലധികമോ നിൽക്കാറുള്ള ടാസ്കാണ് ഒറ്റ ദിവസം കൊണ്ട് അവസാനിച്ചത്. അഞ്ചു ലക്ഷം രൂപയുടെ പണപ്പെട്ടിയാണ് ആദ്യം തന്നെ ബിഗ് ബോസ് വെച്ചത്. ആ അഞ്ചു ലക്ഷം രൂപയും എടുത്താണ് സായി കൃഷ്ണ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. സായിക്ക് പൈസയുടെ ആവശ്യമുണ്ടായിട്ടല്ല, മറ്റാർക്കും പണപ്പെട്ടി കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് സായി അത്തരത്തിലൊരു തീരുമാനം എടുത്തതെന്നാണ് ഒട്ടുമിക്ക പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടത്. മാത്രമല്ല പെട്ടി സായി എടുക്കുമെന്നും അത് നന്ദനയ്ക്ക് കൊടുക്കുമെന്നും ഒരു വിഭാഗവും പറയുന്നുണ്ടായിരുന്നു. എന്നാൽ പണത്തിന് ആവശ്യമുള്ളതും അർഹതപ്പെട്ടതുമായ ആളുകൾ ഇത്തവണ ഹൗസിൽ ഉണ്ടായിരുന്നപ്പോഴാണ് സായി ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത് എന്നതാണ് വിമർശനത്തിന് മറ്റൊരു കാരണം. സായി പണപ്പെട്ടി എടുത്തപ്പോൾ സഹ മത്സരാർത്ഥികൾ പോലും ഞെട്ടിപ്പോയിരുന്നു. ഹൗസിലെ അടുത്ത സുഹൃത്തുക്കളായ സിജോ, അഭിഷേക് തുടങ്ങിയവരെല്ലാം സായിയെ വിമർശിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ബിഗ് ബോസ് മുന്നോട്ട് വയ്ക്കുന്ന പണപ്പെട്ടി ഏത് മത്സരാർത്ഥിക്കും സ്വന്തമാക്കാം. എന്നാൽ പണപ്പെട്ടി എടുത്താൽ ബിഗ് ബോസ് വീട്ടിലെ മത്സരം അവസാനിപ്പിച്ച് പുറത്തു പോകേണ്ടി വരും. അതിനാൽ തന്നെ പൊതുവെ മത്സരാർത്ഥികൾ ഈ ഓഫർ സ്വീകരിക്കാറില്ല. സീസൺ ഫോറിൽ പത്ത് ലക്ഷം വരെ നൽകിയിട്ടും ഒരു മത്സരാർത്ഥി പോലും എടുക്കാൻ തയ്യാറായിരുന്നില്ല. എല്ലാവരുടെയും ലക്ഷ്യം ടോപ്പ് ഫൈവ് ആകുക എന്നത് മാത്രമായിരുന്നു. ഈ സീസണിൽ പണപ്പെട്ടി ടാസ്ക് വരുന്നതിന് ആഴ്ചകൾക്ക് മുൻപ് തന്നെ മത്സരാർത്ഥികൾക്കിടയിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നിരുന്നു. പണപ്പെട്ടി എടുക്കാനുള്ള താല്പര്യം പുറത്തായ നന്ദന സുഹൃത്തുക്കളെ അറിയിച്ചിരുന്നു. എന്നാൽ ഈ ടാസ്ക് വരുന്നതിന് മുൻപ് തന്നെ നന്ദന എവിക്റ്റ് ആവുകയായിരുന്നു. അതിനുശേഷമാണ് സായി കൃഷ്ണ പണപ്പെട്ടി എടുത്തത്. സായി പണപ്പെട്ടി എടുത്തത് നല്ല തീരുമാനമായി തോന്നിയെന്നും ടോപ്പ് ഫൈവിൽ വരില്ലെന്ന തോന്നൽ കാരണമാകാം സായി പെട്ടി എടുത്തതെന്നും അഞ്ചു ലക്ഷം കണ്ടപ്പോൾ കണ്ണ് മഞ്ഞളിച്ചിട്ടല്ല സായി പെട്ടിയെടുത്തതെന്നും പെട്ടി എന്ത് ചെയ്യണമെന്നത് സായിയുടെ ഡിസിഷൻ ആണെന്നുമാണ് ഭാര്യ സ്നേഹ അതേക്കുറിച്ച് പ്രതികരിച്ച് സംസാരിച്ചത്. അതേസമയം തന്നെ പത്ത് ലക്ഷമാണെങ്കിലും അൻപത് രൂപയാണെങ്കിലും താൻ പണപ്പെട്ടിയെടുക്കാൻ നേരത്തെ തന്നെ തീരുമാനിച്ചതാണെന്നാണ് സായി കൃഷ്ണ പുറത്തിറങ്ങിയ ശേഷം വ്യക്തമാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.